അമ്മേ, ഞാൻ കുളിച്ച് വരുമ്പോഴത്തേക്കും ഈ ചക്കപ്പാട വറുത്തെടുക്കാം.
വറുത്തോക്കാട്ടോ, വേഗം കുളിച്ചിട്ടോ. അപ്പോൾ ചക്കപ്പാട ഉണ്ടെങ്കിൽ ഇനി കളയണ്ട കേട്ടോ, അത് നമുക്ക് വറുത്തെടുക്കാം. 4 മണിക്ക് നല്ലൊരു പലഹാരം ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ഇവിടെ കുട്ടികൾക്ക് നല്ല ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ അതാ കുറച്ച് ചക്ക കിട്ടിയായിരുന്നു. അപ്പോൾ അതിൻ്റെ പാട ഞാൻ കളഞ്ഞിട്ടില്ല, എടുത്ത് വെച്ചിട്ടുണ്ട്. അത് നമുക്കൊന്ന് വറുത്തെടുക്കാം. അപ്പോൾ അതാ എണ്ണ ചൂടായി വന്നിട്ട് കേട്ടോ. ചൂടായി വന്ന എണ്ണയിലേക്ക് നമുക്കിത് ഇട്ട് കൊടുക്കാം. നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതാ ഇതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വരുന്നുണ്ടേ. ശരിക്കും പറഞ്ഞാൽ ചക്കയുടെ ഭാഗങ്ങളൊന്നും തന്നെ കളയാനില്ല കേട്ടോ. നമുക്കിതുപോലെ ഓരോ ഐറ്റംസ് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അതാ ചക്കപ്പാട വറുത്തെടുത്തിട്ട് കേട്ടോ, വറുത്ത് കോരിയെടുത്തേ. ഇനി കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. ഇത് നല്ലോണം ഒന്ന് ഇങ്ങനെ കുടഞ്ഞു കൊടുക്കാം കേട്ടോ. നമുക്ക് ഇത് കുട്ടികൾക്ക് കൊടുത്തു നോക്കാം. അങ്ങനെ നന്ദുട്ടിയെ?
സൂപ്പർ.
ആണോ കുഞ്ഞാവേ?
അടിപൊളി.
അങ്ങനെ ഇഷ്ടപ്പെട്ടോ? അപ്പോൾ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാ
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.